Delhi നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേടിയ അട്ടിമറി വിജയത്തോടെ BJP രാജ്യത്ത് എതിരാളികളില്ലാത്ത പ്രസ്ഥാനമായി മാറിയിരിക്കുന്നു. തളർത്തുവാനും തകർക്കുവാനും ശ്രമിച്ചവരുടെ മുന്നിലായിരുന്നു ഡൽഹിയിലെ BJPയുടെ ഇന്നത്തെ ആധികാരിക വിജയം. 28 വർഷങ്ങൾക്ക് ശേഷം ഡൽഹിയിൽ ഭരണം തിരിച്ചു പിടിച്ചതിന് പിന്നിൽ ഏറെ നാളത്തെ കഷ്ടപ്പാടുകൾ ഉണ്ടായിരുന്നു. AAPയെ അധികാരത്തിൽ നിന്നും പുറത്താക്കാൻ 18 അടവും പയറ്റുന്ന BJPയെയാണ് ഇക്കുറി തുടക്കം മുതൽ കണ്ടത്. യമുനയും രാമായണവും അടക്കം വിഷയങ്ങൾ അതിവിദഗ്ധമായാണ് BJP കൈകാര്യം ചെയ്തത്. ഇതിനിടെയാണ് AAP MLA-മാരുടെ കൂട്ടരാജി. അതും നേട്ടമാക്കാൻ BJPക്ക് സാധിച്ചു. മധ്യവർഗക്കാർ തിങ്ങിപ്പാർക്കുന്ന ഡൽഹിയിൽ ഇത്തവണത്തെ കേന്ദ്ര ബഡ്ജറ്റും വലിയ സ്വാധീനം ചെലുത്തി. മുമ്പെങ്ങും ഇല്ലാത്ത വിധം ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും നിറഞ്ഞ തെരഞ്ഞെടുപ്പിനാണ് ഡൽഹി സാക്ഷ്യം വഹിച്ചത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് ശേഷം arvind kejriwal വിവാദങ്ങൾക്ക് തുടക്കമിട്ടത്. വനവാസകാലത്ത് സീതയെ തട്ടിക്കൊണ്ടുപോകാൻ രാവണൻ അയച്ച സ്വർണ്ണമാനിനെ പോലെയാണ് BJP എന്നായിരുന്നു മുൻ മുഖ്യമന്ത്രിയുടെ വിമർശനം. എന്നാൽ ഈ ആരോപണത്തെ മറികടക്കാൻ BJP സ്വീകരിച്ച മാർഗം വ്യത്യസ്തമായിരുന്നു. രാമായണത്തെ കെജ്രിവാൾ അവഹേളിച്ചെന്ന കുറ്റപ്പെടുത്തലുമായി എത്തി കെജ്രിവാളിന്റെ ഹിന്ദു വിരുദ്ധത തുറന്നു കാട്ടുകയായിരുന്നു BJP. Arvind കെജ്രിവാളിന്റെ മണ്ഡലമായ ന്യൂഡൽഹിയിൽ BJP സ്ഥാനാർത്ഥി പർവേഷ് വർമ്മ പഞ്ചാബികളെ അപമാനിച്ചെന്നായിരുന്നു മറ്റൊരാരോപണം. എന്നാൽ അതിനും ശക്തമായ മറുപടി നൽകി. പഞ്ചാബിൽ നിന്ന് വന്ന AAP നേതാക്കളുടെ അധികാര ദുർവിനിയോഗത്തെയാണ് വിമർശിച്ചതെന്ന് വോട്ടർമാരെ പറഞ്ഞു മനസ്സിലാക്കാൻ BJPക്കായി. ഹരിയാന യമുന നദിയിൽ വ്യവസായ മാലിന്യം തള്ളുന്നുവെന്നും അമോണിയ കലർത്തുന്നുവെന്നുമായിരുന്നു AAP തൊടുത്തുവിട്ട മറ്റൊരാരോപണം. യമുന വിവാദത്തിന് തിരികൊളുത്തിയത് മുഖ്യമന്ത്രി അതിഷിയായിരുന്നു. വെള്ളത്തിൽ വിഷം കലർത്തി ഡൽഹിക്കാരെ കൊല്ലാനുള്ള നീക്കമാണ് ഹരിയാനയിലെ BJP നടത്തുന്നതെന്ന് കെജ്രിവാൾ കൂടി പറഞ്ഞതോടെ വിവാദം ആളിക്കത്തി. യമുന വൃത്തിയാക്കുമെന്ന് തെരഞ്ഞെടുപ്പ് വാഗ്ദാനം നടത്തി 2020 അധികാരത്തിലേറിയ ആം ആദ്മി സർക്കാർ ഒന്നും ചെയ്തിട്ടില്ലെന്ന് BJP തിരിച്ചടിച്ചു. തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിയുടെ 18 സിറ്റിംഗ് MLA-മാർക്ക് സീറ്റ് നിഷേധിച്ചിരുന്നു. ഇതിൽ 8 പേരെ BJPയിലേക്ക് എത്തിക്കാൻ സാധിച്ചതും രാജീവ് ചന്ദ്രശേഖറിന്റെ മിടുക്ക് തന്നെ. AAP ജനങ്ങളിൽ നിന്നും അകന്നെന്നും പാർട്ടിയുടെ അടിസ്ഥാന ആദർശങ്ങളിൽ നിന്നും വ്യതിചലിച്ചെന്നും രാജിവെച്ചവർ പറഞ്ഞതോടെ ആപ്പിന്റെ ഭരണമോഹങ്ങൾക്ക് അവസാനമായി. മധ്യവർഗക്കാർക്ക് വേണ്ടി പ്രത്യേക പ്രകടന പത്രികയുമായാണ് aam aadmi party ഡൽഹി തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. എന്നാൽ കേന്ദ്ര ബജറ്റിൽ ആദായ നികുതി പരിധി 12 ലക്ഷമാക്കി ഉയർത്തിക്കൊണ്ടുള്ള വമ്പൻ പ്രഖ്യാപനം വന്നതോടെ അക്കാര്യത്തിലും തീരുമാനമായി. രാജ്യത്തെ മധ്യവർഗക്കാർ കേന്ദ്ര സർക്കാരിന്റെ നികുതി ഭീകരവാദത്തിന് ഇരകളാണെന്ന് വിശേഷിപ്പിച്ചാണ് arvind kejriwal ഇക്കുറി പ്രകടന പത്രിക പുറത്തിറക്കിയത്. ആദായ നികുതി സ്ലാബ് നിലവിൽ വന്നതിനു ശേഷമുള്ള ഏറ്റവും വലിയ ഇളവ് നൽകിയാണ് ഇതിനെ നേരിട്ടത്. റിബേറ്റ് അടക്കം 12.75 ലക്ഷം വരെ വരുമാനമുള്ളവർ നികുതി അടയ്ക്കേണ്ട എന്ന പ്രഖ്യാപനം വന്നതോടെ അരവിന്ദ് കെജ്രിവാളിന്റെ പ്രകടന പത്രിക ആവിയായി. എന്തായാലും വമ്പൻ ജയത്തോടെ BJP അധികാരത്തിലെത്തി. വിജയത്തിന്റെ കരുത്തോടെ ദേശീയ രാഷ്ട്രീയത്തിൽ ഇനി കൂടുതൽ തിളങ്ങുക തന്നെ ചെയ്യും. ഈ തിളക്കം ഏറ്റവും അധികം ഗുണം ചെയ്യുക BJP നേതാവ് രാജീവ് ചന്ദ്രശേഖറിനാണ്. സംസ്ഥാനത്തെ തിരഞ്ഞെടുപ്പിന്റെ ചുമതല രാജീവ് ചന്ദ്രശേഖറിനായിരുന്നു. ഇടക്കാലത്ത് BJP നേതൃത്വവുമായി അദ്ദേഹം ഇടഞ്ഞിരുന്നു. പല അനുനയ നീക്കങ്ങൾ നടന്നെങ്കിലും അത് ഗുണം ചെയ്തിരുന്നില്ല. കേന്ദ്രമന്ത്രി സ്ഥാനം നഷ്ടപ്പെട്ടപ്പോൾ മറ്റു ചുമതലകളും രാജീവ് ചന്ദ്രശേഖറിന് ലഭിച്ചിരുന്നില്ല. കേരളത്തിലെ പാർട്ടിയെ നയിക്കുവാനുള്ള നിയോഗം നൽകുവാൻ ശ്രമം നടത്തിയെങ്കിലും അദ്ദേഹം നിരസിക്കുകയായിരുന്നു. ഡൽഹിയിലെ അഭിമാന വിജയം രാജീവ് ചന്ദ്രശേഖറിന് വീണ്ടും കേന്ദ്രമന്ത്രിസഭയിലേക്ക് വഴിയൊരുക്കുക കൂടിയാണ്. അതായത് ആത്യന്തികമായി BJPയുടെ തലസ്ഥാനത്തെ സുവർണ നേട്ടത്തിന്റെ ശരിക്കും ഗുണഭോക്താവ് rajeev chandrasekhar ആകുമെന്ന് സാരം.